നമസ്കാരം, Ivision ഗ്ലോബൽ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ തൊഴിൽ മന്ത്രാലയത്തിന് കീഴിലുള്ള Overseas Development and Employment Promotion Consultancy വഴി അയർലൻഡിലേക്ക് നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് നടത്തുന്നു. അടുത്ത ആഴ്ച കൊച്ചിയിലും മുംബൈയിലും വെച്ച് അയർലൻഡിലെ HSEയുടെ ഔദ്യോഗിക ഏജൻസിയായ CPL health care വഴിയാണ് ODEPC interview നടത്തുന്നത്. അയർലൻഡിലേക്കും UKയിലേക്കുമായി നഴ്സിംഗ് മേഖലയിൽ നിരവധി അവസരങ്ങളാണ് IELTS യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളെ കാത്തിരിക്കുന്നത്. ഉപ്പുവെള്ളം എളുപ്പത്തിൽ കുടിവെള്ളമാക്കി മാറ്റാമെന്ന ഇന്ത്യൻ വംശജനായ വിദ്യാർത്ഥിയുടെ കണ്ടുപിടുത്തം ലോക ശ്രദ്ധ നേടുന്നു. US-ലെ ഹൈസ്കൂൾ വിദ്യാർത്ഥിയായ ചൈതന്യ കരംചതുവാണ് ക്ലാസ് മുറിയിലെ ശാസ്ത്രീയ പരീക്ഷണങ്ങളിലൂടെ ഉപ്പുവെള്ളത്തിൽ നിന്ന് 10% മാത്രം വരുന്ന ഉപ്പിനെ ഒരു പോളിമർ ഉപയോഗിച്ച് വേർതിരിച്ചത്. ഇന്ത്യൻ രാജ്യാന്തര ശാസ്ത്രമേളയിൽ $10,000 സമ്മാനവും ഗവേഷണം തുടരാൻ MIT ടെക്കോൺ കോൺഫറൻസിൽ സാമ്പത്തിക സഹായവും ഈ മിടുക്കനെ തേടിയെത്തി. 2016 ഒറ്റ വിക്ഷേപണത്തിൽ 20 കൃത്രിമ ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്തെത്തിച്ച ISRO കഴിഞ്ഞ ദിവസം ഒറ്റ വിക്ഷേപണത്തിൽ 104 കൃത്രിമ ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്തെത്തിച്ച് ചരിത്രമെഴുതി. ഇന്ത്യൻ ബഹിരാകാശ ദൗത്യങ്ങൾ ചെലവ് കുറഞ്ഞതാണെന്ന് ഇതോടുകൂടി ലോകത്തെ ബോധ്യപ്പെടുത്താൻ സാധിച്ചു. Kazakhstan, UAE, Switzerland, America, Netherland എന്നീ രാജ്യങ്ങളുടെ ഉപഗ്രഹങ്ങളാണ് ISRO ബഹിരാകാശത്ത് എത്തിച്ചത്. ജർമ്മൻ സ്വേച്ഛാധിപതിയായ ഹിറ്റ്ലറുടെ മുഖസാദൃശ്യമുള്ള യുവാവിനെ നാസി കാലഘട്ടത്തെ പ്രകീർത്തിച്ചെന്ന് കുറ്റം ചുമത്തി ഓസ്ട്രിയൻ പോലീസ് അറസ്റ്റ് ചെയ്തു. നാസി കാലഘട്ടത്തെ പ്രകീർത്തിക്കുന്നത് നിലവിൽ ഓസ്ട്രിയയിൽ കുറ്റകരമായാണ് കാണുന്നത്. ഗൾഫ് നാടിന്റെ കാണാക്കാഴ്ചകൾ ഒപ്പിയെടുത്ത് ദുബായ് മലയാളി നിർമ്മിച്ച വീഡിയോ ജനശ്രദ്ധയാകർഷിക്കുന്നു. UAEയിൽ താമസിക്കുന്ന തൃശൂർ സ്വദേശി സുൽത്താൻ ഖാൻ UAEയിലെ ഗ്രാമജീവിതവും തടാകങ്ങളും കുന്നുകളും ജന്തു സസ്യജാലങ്ങളുടെ എല്ലാം മനോഹാരിത ഒട്ടും ചോർന്നു പോകാതെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. 3 മാസം കൊണ്ട് വിവിധ എമിറേറ്റുകൾ ഒറ്റയ്ക്ക് സഞ്ചരിച്ചുകൊണ്ടാണ് Go Solo Feel the Nature എന്ന തന്റെ ആദ്യ സംരംഭം പുറത്തിറക്കിയത്. അറേബ്യൻ ഭൂമിയുടെ സൗന്ദര്യം ആകാശത്തു നിന്ന് ആസ്വദിക്കാൻ ദുബായിൽ ഡ്രൈവറിലെ വിമാനങ്ങൾ ജൂലൈ മുതൽ പറന്നു തുടങ്ങുമെന്ന് റോഡ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചു. ചൈനീസ് കമ്പനിയായ ഇഹാങ്ങുമായി ചേർന്ന് ഒരാൾക്ക് സഞ്ചരിക്കാവുന്ന ഡ്രോൺ മാതൃകയിലുള്ള ഓട്ടോണമസ് ഏരിയൽ വെഹിക്കിളുകളുടെ പരീക്ഷണ പറക്കൽ വിജയകരമായി നടത്തി. 3000 അടി ഉയരത്തിൽ പറക്കുന്ന ഈ ഡ്രൈവറിലെ വിമാനത്തിൽ 100 കിലോമീറ്റർ വരെ റൂട്ട് പ്രോഗ്രാം ചെയ്ത് വെക്കാനുള്ള വിധത്തിലാണ് ഇതിന്റെ പ്രവർത്തനം. പ്രവാസി ഇന്ത്യക്കാരുടെ വിവിധ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി നിലവിലുള്ള 2 ഓപ്പൺ ഹൗസിന് പുറമെ പാസ്പോർട്ട് സംബന്ധമായ വിഷയങ്ങൾക്ക് മാത്രമായി പുതിയ ഓപ്പൺ ഹൗസ് മാർച്ച് മാസത്തോടെ ആരംഭിക്കുമെന്ന് ജിദ്ദയിലെ Indian consulate general Muhammad Noor Rahman Sheikh അറിയിച്ചു. ഇ മൈഗ്രന്റ് സംവിധാനത്തിലൂടെ അല്ലാതെ സൗദിയിൽ വീട്ടുജോലിക്ക് ശ്രമിക്കരുതെന്നും നിയമങ്ങളും വ്യവസ്ഥകളും പാലിച്ച് മാത്രമേ സംഘടനകൾ പൊതുപരിപാടികൾ സംഘടിപ്പിക്കാവൂ എന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. കുംഫു പഠിക്കാൻ പ്രായം ഒരു പ്രശ്നമല്ലെന്ന് തെളിയിക്കുകയാണ് ചൈനയിലെ ഒരു മുത്തശ്ശി. അതിരാവിലെ എഴുന്നേറ്റ് ഗ്രാമം മുഴുവൻ ചുറ്റിക്കറങ്ങിയതിനു ശേഷം ശിഷ്യന്മാരുമൊത്തുള്ള പരിശീലനത്തിലാണ് 94 വയസ്സുള്ള സാങ് ഹെക്സിയൻ എന്ന ഈ മുത്തശ്ശി. മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സും പോസിറ്റീവ് ചിന്തകളുമാണ് തന്റെ ആരോഗ്യത്തിന്റെ രഹസ്യമെന്നാണ് 4 വയസ്സ് മുതൽ കുംഫു പരിശീലിക്കുന്ന മുത്തശ്ശി പറയുന്നത്. നൈജീരിയയിലെ പോർട്ട് ഹാർട്ടോക്ക് നഗരത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന പ്രസവം കൂടി നിന്നവരെ അമ്പരപ്പിച്ചു. അസാധാരണമായ ഗർഭം ധരിച്ച സ്ത്രീയുടെ 2 വർഷത്തോളം നീണ്ട ഗർഭത്തിനൊടുവിൽ പ്രസവിച്ചത് ആടിന്റെ രൂപത്തിലുള്ള കുഞ്ഞിനെയാണ്. നൈജീരിയയിലെ പ്രമുഖ ന്യൂസ് പോർട്ടലുകൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നു.
ശബ്ദതരംഗങ്ങളിലൂടെ പണമിടപാട് സാധ്യമാകുന്ന സാങ്കേതിക വിദ്യയുമായി ഇന്ത്യയിലെ പ്രമുഖ ഡിജിറ്റൽ പേയ്മെന്റ് കമ്പനിയായ ഫ്രീ ചാർജ് പ്രവർത്തനം ആരംഭിക്കുന്നു. ടൺടാഗ് എന്ന ടെക് കമ്പനിയുമായി സഹകരിച്ചാണ് ഫ്രീ ചാർജ് ശബ്ദ തരംഗങ്ങൾ ഉപയോഗിച്ച് പണമിടപാടുകൾ നടത്താവുന്ന ആപ്ലിക്കേഷൻ ഒരുക്കുന്നത്. ഫ്രീ ചാർജ് ആപ്പിൽ സൗണ്ട് പേയ്മെന്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇടപാടുകാർ പേ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മൈക്രോ സെക്കൻഡിനുള്ളിൽ കൈമാറ്റം പൂർത്തിയാകുമെന്നാണ് കമ്പനിയുടെ വാഗ്ദാനം. ലോകത്ത് ഏറ്റവും അധികം വിറ്റഴിഞ്ഞ നോക്കിയയുടെ ഏറ്റവും ജനപ്രിയ മോഡലുകളിൽ ഒന്നായ നോക്കിയ 3310 തിരിച്ചെത്തുന്നു. 2000 സെപ്റ്റംബർ മാസം പുറത്തിറങ്ങിയ ഈ മോഡൽ ഏകദേശം 13 കോടി ഫോണുകളാണ് വിറ്റത്. ആൻഡ്രോയിഡ് ഫോണായ നോക്കിയ 5-നൊപ്പമായിരിക്കും നോക്കിയ 3310 വീണ്ടും പുറത്തിറങ്ങുക. ജിയോ അയച്ച പ്രണയദിന സന്ദേശം കണ്ട് മറ്റു കമ്പനിക്കാർ ഞെട്ടി. വോഡഫോൺ, ഐഡിയ, എയർടെൽ എന്നിവയ്ക്ക് വാലന്റൈൻസ് ദിനം ആശംസിച്ച് റിലയൻസ് ജിയോ ട്വിറ്ററിലൂടെയാണ് മറ്റു കമ്പനികൾക്ക് വാലന്റൈൻസ് ദിനം ആശംസിച്ചത്. പൂർണ്ണമായും പുതുമുഖങ്ങളെ അണിനിരത്തി ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത അങ്കമാലി ഡയറീസ് പ്രദർശനത്തിന് തയ്യാറായി. നടൻ ചെമ്പൻ വിനോദിന്റെ തിരക്കഥയിൽ ഏകദേശം 86ഓളം പുതുമുഖങ്ങളാണ് ഫ്രൈഡേ ഫിലിം ഹൗസ് നിർമ്മിക്കുന്ന ഈ സിനിമയിൽ അഭിനയിക്കുന്നത്. കട്ട ലോക്കൽ എന്ന ടാഗ് ലൈനോടെ എത്തുന്ന ചിത്രത്തിലെ തയ്യാമ എന്ന കടും കട്ട ഗാനം വ്യത്യസ്തത പുലർത്തുന്നു. കാലാവസ്ഥ. അയർലൻഡിലെ ഈ ആഴ്ചയിലെ കൂടിയ താപനില 12 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 6 ഡിഗ്രി സെൽഷ്യസ്. Ivision News സമാപിക്കുന്നു. നമസ്കാരം.